Advocate Anilkumar, C P M നേതാവ് കൂടിയാണ് താങ്കൾ, ഒരു അഭിഭാഷകനാണ്. ഈ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പറയപ്പെടുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ചാണ് നമ്മുടെ ഈ ചർച്ച. അതിൽ കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ, എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ള, ലാലി വിൻസെന്റിനെ പോലെയുള്ള, അതായത് ഇപ്പോൾ നിജേഷ് അരവിന്ദ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്, നജീബ് കാന്തപുരം, പലരുടെയും പേരുകൾ ഇങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ മുൻനിരയിൽ വരുന്നുണ്ട്. ഇതിൻ ഇതിൽ ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ കൂടി സഹകരിപ്പിച്ച കൂട്ടത്തിൽ ഇതിൽ പ്രതികളായ ആളുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇവരുടെയൊക്കെ പേരുകളുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലാലി വിൻസെൻ്റ് ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത്. അത് സി പി എം നേതാവ് കൂടിയായ അനിൽകുമാർ എങ്ങനെയാണ് കാണുന്നത്?
ഒന്ന്, National N G O Confederation. National എന്ന പേര് ഇതുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു സംഘമാണ് എന്നത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകുന്ന പരിപാടിക്ക് ബി ജെ പി എന്തോ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് അവരുടെ പാർട്ടി വളർത്തുന്നതിന്. അതിന് എ എൻ രാധാകൃഷ്ണനെ സംസ്ഥാനതല കോർഡിനേറ്ററായിട്ട് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹം വൈക്കത്ത് വന്ന് സ്കൂട്ടർ വിതരണം നടത്താൻ പോവുകയാണ്. പകുതി വിലയ്ക്ക് വനിതകൾക്കെല്ലാം സ്കൂട്ടർ കൊടുക്കുകയാണ്. ബേട്ടി ബച്ചാവോ എന്ന് പറഞ്ഞ പോലെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു ദേശീയ പരിപാടിയാണ് നടപ്പാക്കുന്നത് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. രണ്ടാമത്, സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് കമ്പനികളിൽ നിന്ന് ടാപ്പ് ചെയ്യുന്ന ഫണ്ടാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ബി ജെ പി നേതാക്കന്മാരെല്ലാം അതിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും ഈ സി എസ് ആർ ഫണ്ടുകളെല്ലാം ലഭ്യമാകുന്നതിന് വളരെ എളുപ്പമാകും. അങ്ങനെ നമ്മുടെ നാട്ടിലെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട എൻ ജി ഒ സംഘടനകളെ രൂപീകരിച്ചുകൊണ്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നതിന് സംഘപരിവാരത്തിന് തന്നെ ദൗത്യവാഹകനായിട്ട് അനന്തകുമാർ എന്ന വ്യക്തിയെ ആർ എസ് എസ് ചുമതലപ്പെടുത്തി എന്നുമാണ് ഞങ്ങളെല്ലാം നേരത്തെ തന്നെ കേട്ടിരുന്നത്. സി പി എമ്മിൻ്റെ പല കമ്മിറ്റികളിലും അഭിപ്രായം പറയുമ്പോൾ പല ആളുകളും നമ്മുടെ പ്രസ്ഥാനത്തിന് എന്തുകൊണ്ട് ഇത്തരം വഴികൾ ചെയ്യാൻ കഴിയുന്നില്ല, ആർ എസ് എസുകാർ മാതൃകാപരമായി ആളുകളെ കൂട്ടിച്ചേർക്കുന്നതിന്, ബി ജെ പിക്കാർ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറ വർദ്ധിപ്പിക്കുന്നതിന് ഇങ്ങനെ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നു, പകുതി വിലയ്ക്ക് തയ്യൽ മിഷൻ കൊടുക്കുന്നു. അങ്ങനെ ആളുകളെ ചേർത്ത് നിർത്തുന്ന ഒരു ഉദാരതയാണ് സംഘപരിവാരത്തിലുള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ കമ്മിറ്റികളിലെല്ലാം ആളുകൾ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ കേട്ടത്. സ്വാഭാവികമായും ഇതൊക്കെ കുറേ നടക്കുന്ന കാര്യമാണ് എന്ന് തെറ്റിദ്ധരിക്കാനിട വരുന്നതിന് കാരണം ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഇത് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കുറച്ചാളുകൾക്ക്. ബാക്കിയുള്ളവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ ഈ പ്രതീക്ഷയുടെ ഭാഗമായി സംഭവിച്ച കാര്യം എന്താണ്? നിരവധി ആളുകളുടെ പക്കൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ലാലി വിൻസെൻ്റ് പറയുമ്പോൾ ഇതെല്ലാം അക്കൗണ്ടിൽ കൂടിയാണ് പണം കൈപ്പറ്റിയതെന്നും പ്രോമിസറി നോട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ളതും വസ്തുതയായിരിക്കാം.
പക്ഷേ പ്രശ്നം എന്താണ്? അവർക്ക് ഇതെത്തിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇതിലെ പ്രതിയായ അനന്തകൃഷ്ണനോട് ചോദിച്ചപ്പോൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോലും അദ്ദേഹത്തിന് സി എസ് ആർ ഫണ്ട് കിട്ടിയിട്ടേയില്ല. ഒരു സ്ഥാപനത്തിൽ നിന്ന് പോലും സി എസ് ആർ ഫണ്ട് കിട്ടാതെ എങ്ങനെയാണ് സംസ്ഥാനം മുഴുവൻ ഈ തട്ടിപ്പ് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞത്? ഇപ്പോൾ പുതിയ പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടർ വിതരണം നടത്തുമെന്ന് പറയുമ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ സ്വാഭാവികമായും അത്തരം ചടങ്ങുകൾ ക്ഷണിക്കപ്പെട്ടാൽ അവർ പോയെന്നിരിക്കും. പോകുന്നതിന് തെറ്റൊന്നുമില്ല. അതിൻ്റെ ഭാഗമായി മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമാകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പോയിട്ടുള്ളവർ തങ്ങൾ പോകാനിടയാകുന്ന രാഷ്ട്രീയ സാഹചര്യം പറയാം, അല്ലെങ്കിൽ പോകാനിടയാകുന്ന ജനപ്രതിനിധികൾക്കുള്ള ബാധ്യത പറയാം. അതൊരു സത്യസന്ധത വേണം. സി പി എമ്മിനെ സംബന്ധിച്ച് ഇതിലൊരു സത്യസന്ധതയുണ്ട്. ഒന്നാമത്തെ സത്യസന്ധത, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ആരെങ്കിലും ഈ സ്കൂട്ടർ വിതരണ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ആ ചടങ്ങ് എന്ന് പറയുന്നത് അവിടെ ലഭ്യമാകുന്ന ഗുണഭോക്താക്കൾക്ക് വിതരണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനപ്പുറം ഒരാളെയും ഈ പദ്ധതിയിൽ ചേർക്കാൻ ഒരു സി പി എമ്മുകാരനും ഒരിടത്തും പോയിട്ടില്ല. അതുകൊണ്ട് സി പി എമ്മിന് വേണ്ടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരൊറ്റ വ്യക്തിയെപ്പോലും ഇതിൽ അംഗമാക്കുകയോ അവരുടെ പണം നഷ്ടപ്പെടുകയോ ചെയ്യുന്നതിൽ സി പി എം ആരെയും പിന്തുണച്ചിട്ടില്ല, ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊടുപുഴയിലെ മുട്ടം എന്ന സ്ഥലത്താണ്. മുട്ടം എന്ന് പറയുന്ന സ്ഥലം സി പി എമ്മിൻ്റെ അവിടുത്തെ മൂലമറ്റം ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള സ്ഥലമാണ്. ഞാൻ എനിക്ക് തൊട്ടടുത്തറിയാവുന്ന കോട്ടയം ജില്ലയിലെ അടുത്ത സ്ഥലം തന്നെയാണ്. അവിടുത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് ഇദ്ദേഹം അക്കൗണ്ടിലൂടെ ഒരു സംഭാവന നൽകിയിട്ടുണ്ട്. ആ അക്കൗണ്ടിലൂടെ സംഭാവന നൽകിയതോടുകൂടി സി പി എമ്മിന് എന്തോ തെറ്റുപറ്റിപ്പോയി എന്ന നിലയ്ക്ക് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അക്കൗണ്ടിലൂടെ ഒരു പണം ഒരു ഏരിയ കമ്മിറ്റി കൈപ്പറ്റുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതിനപ്പുറം ഒരു കാര്യത്തിലും സി പി എമ്മിന് ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ബന്ധങ്ങളില്ല. അപ്പോൾ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ തട്ടിപ്പ് നടന്നതിൻ്റെ ഒരു ദേശീയ പരിസരമുണ്ട്. ആ ദേശീയ പരിസരത്തിൽ ഉപയോഗിച്ച മറ്റൊരു വാക്കാണ് സായി. ഈ സായി എന്ന വാക്ക് എവിടുന്ന് വന്നു? അത് വിശ്വാസ പരിസരവുമായി ബന്ധപ്പെട്ട് സംഘപരിവാരം സായിബാബയുമായി ബന്ധപ്പെട്ടുള്ള ഒരു എൻ ജി ഒ പ്രസ്ഥാനമാണ് എന്ന ആശയ പരിസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അതിനോട് ഒട്ടിയും മുട്ടിയും നിൽക്കുന്ന ആളുകൾ അതിൻ്റെ തലപ്പത്തുണ്ടായി. അങ്ങനെയുള്ളവർ വരുമ്പോൾ സ്വാഭാവികമായും കേന്ദ്രത്തിൻ്റെ അധികാരം കൂടി ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിയെ വളർത്താൻ കേരളത്തിലൊരു പ്രത്യേക പദ്ധതി വരുന്നു എന്ന തരത്തിലാണ് പല ആളുകൾ ഇത് കണ്ടത്. സംഘപരിവാരവുമായി ബന്ധപ്പെട്ട ആളുകൾക്കാണ് ഇതിന് കൂടുതൽ പണം നഷ്ടപ്പെട്ടത്.
ഞാൻ മനസ്സിലാക്കിയത്, പലരും പരാതിപ്പെടുന്നത് ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങളിതിൽ പെട്ടുപോയി, അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് പണം വന്നുപോയി. പക്ഷേ ഇപ്പോൾ ഈ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പുറത്തു വരുമ്പോഴാണ് നിയമപരമായ ഉപദേശം കൊടുക്കുന്നതിനും മറ്റും ബഹുമാനപ്പെട്ട ലാലി വിൻസെന്റിന് അതിൽ പങ്കുണ്ട് എന്ന് പറയുന്നത്. അവരുടെ അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഇതിൽ പണം കൈപ്പറ്റുന്നതിൽ എന്തെങ്കിലും പ്രത്യേക പങ്ക് വഹിച്ചതായി എൻ്റെ അറിവിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ കിടക്കുന്നൊരു കേസായതുകൊണ്ട് ബഹുമാനപ്പെട്ട ലാലി വിൻസെന്റ് നിയമപരമായൊരു പരിരക്ഷ തേടി കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന കക്ഷിയാണ് എന്നതുകൊണ്ട് വ്യക്തിപരമായി ഞാൻ അതിൽ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ്,
എന്നാൽ വ്യക്തിപരമായി തന്നെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹം ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ, പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ സ്കൂട്ടർ പകുതി വരെ തട്ടിപ്പുകാർ എന്നെ വന്ന് കണ്ടിരുന്നു, ഞാനതിൽ വീടില്ല. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? അദ്ദേഹവും ഹൈബി ഈഡനും അടക്കം പങ്കെടുക്കുന്ന ചടങ്ങുകളുടെ വിവരങ്ങളൊക്കെ അതിൻ്റെ തട്ടിപ്പിനിരയായവർ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഒളിച്ചു കളിക്കുന്നത്? ഒരു പ്രതിപക്ഷ നേതാവിന് സത്യസന്ധത വേണ്ടേ? ഉണ്ടായ കാര്യങ്ങൾ പറയണ്ടേ? നമ്മുടെ പൊതുജീവിതത്തിൽ നിൽക്കുമ്പോൾ നമ്മളുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായി പല പരിപാടികളുടെയും ഉദ്ഘാടനത്തിന് പലരെയും ക്ഷണിക്കും. ഉദ്ഘാടനത്തിന് പോയി എന്നതുകൊണ്ട് നിങ്ങൾ കളങ്കിതരായെന്നർത്ഥമില്ല. നിങ്ങൾ തള്ളിപ്പറയുന്നുണ്ടോ? നിങ്ങൾ അതിനെ തള്ളിപ്പറയുന്നുണ്ടോ? ഇത് സംഘപരിവാരം കേരളത്തിൽ അവരുടെ രാഷ്ട്രീയം വികസിപ്പിക്കാൻ ഉപയോഗിച്ചൊരു പദ്ധതിയാണ് നിങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ടോ? നിങ്ങളതിനെ എതിർക്കുന്നുണ്ടോ? ഇതാണ് വി ഡി സതീശൻ ചെയ്യേണ്ടിയിരുന്ന ചോദ്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പല ബോർഡുകളും ഇപ്പോൾ വൈക്കത്തൊക്കെ സ്ഥാപിച്ച ബോർഡുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ശ്രീ രാധാകൃഷ്ണൻ്റെ ചിത്രമാണ് വലിയ ചിത്രമായിട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് എനിക്ക് സാമ്പത്തിക ബന്ധങ്ങളില്ലെന്നാണ്. അതൊക്കെ പോലീസ് നിയമപരമായി തെളിയിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളതിനെക്കുറിച്ചല്ല പറയണത്. ഇത് ആർ എസ് എസും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അവരെ വിശ്വസിച്ചിട്ടുള്ള കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ വഞ്ചിക്കുന്നതിന് അതിൻ്റെ പരിസരത്ത് നിന്നിരുന്നവർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ദേശീയ രാഷ്ട്രീയത്തിലെ ബി ജെ പിയുടെ പങ്കിൻ്റെ പ്രഭാവം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു തട്ടിപ്പാണ്.
ശരി, ഞാൻ വരാം ശ്രീ അനിൽകുമാർ, ഞാൻ വരാം, അത് വരാം.
ആ തട്ടിപ്പിനെ കേരള പോലീസ് ക്കുന്നു.
ശ്രീ ഷാജി രാഘവൻ, താങ്കളുടെ പോയിട്ട് ഞാൻ ലാലി വിൻസെന്റിലേക്ക് പോവാം. ഇതാ ഇപ്പോൾ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ, ഒരു ദേശീയ പരിസരം, ഒന്ന് നാഷണൽ,
ലാലെ, ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഒരു വാക്കുണ്ട് ഒരു വാക്കുണ്ട് ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ലാലെ, ബഹുമാനപ്പെട്ട ലാലി വിൻസെന്റ് പോകുന്നതിന് മുമ്പ് ഒരു വാക്കൂടെ എനിക്ക് പറയാനുണ്ട്.
ആ വേഗം പറയൂ.
അത് എനിക്ക് സമയം കുറച്ചിന് മതി. ഞാൻ പറയുന്ന പോയിന്റ് എന്താണ്? മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി, ശ്രീ എബ്രഹാമിനെതിരായി ബഹുമാനപ്പെട്ട ലാലി വിൻസെന്റ് ആരോപണം ഉന്നയിച്ചു. ഒരു തവണ കൂടെ പറഞ്ഞാൽ കേസെടുക്കും. കേസെടുക്കും വെച്ചാൽ അദ്ദേഹം കേസ് കൊടുക്കുമായിരിക്കും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഏത് വന്നാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂട്ടിക്കെട്ടുന്ന ലാലി വിൻസെന്റിൻ്റെ ആ കോൺഗ്രസിൻ്റെ ക്രിമിനൽ ബുദ്ധി ചെലവാക്കരുത്. അതുകൊണ്ട് ഒരു തരത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തെറ്റായ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, ശ്രീ എബ്രഹാം ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇടപെട്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു.
ശരി ശരി
രണ്ട്, നവകേരള സദസ്സ്. നിങ്ങൾ പറഞ്ഞു നവകേരള സദസ്സിന് പണം കൊടുത്തു, ഒരു വെള്ളി രൂപ കൈപ്പറ്റിയെങ്കിൽ എവിടെ കൈപ്പറ്റി, ആരു കൈപ്പറ്റി, നിങ്ങൾക്കത് വെളിപ്പെടുത്താം. നവകേരള സദസ്സിന് കേരളത്തിലെ ഗവൺമെൻറ് നേരിട്ട് പണം കൈപ്പറ്റിയ പരിപാടിയല്ല, പലരും സ്പോൺസർമാരുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം എവിടെങ്കിലും ഏതെങ്കിലും മണ്ഡലത്തിലെ എം എൽ എമാർ പറഞ്ഞിട്ട് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം, ഞങ്ങൾക്കതിൽ തർക്കങ്ങളൊന്നുമില്ല. ഗവൺമെൻറ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഇരകൾക്കൊപ്പമാണ് സർക്കാർ. പിണറായി സർക്കാർ ഇരകൾക്കൊപ്പമാണ്, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇരകൾക്കൊപ്പമാണ്. ഇതിൽ കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, ലീഗുണ്ട്. എല്ലാവരും ചേർന്ന കൂട്ടുകച്ചവടമായി ഇപ്പോൾ ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്.